പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി ബി ആർ ഗവായി എന്ന് പറയുന്ന ജഡ്ജ് നിയമിതനായിരിക്കുകയാണ്. അതായത് ഒരു ആറ് മാസത്തേക്ക് അദ്ദേഹത്തിന് കാലാവധിയുള്ളൂ. എങ്കിലും അദ്ദേഹം ആ ചീഫ് ജസ്റ്റിസായി നിയമിതനായി. ഇന്ത്യയുടെ സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ, തൊള്ളായിരത്തി അമ്പത് മുതലുള്ള സുപ്രീം കോടതിയുടെ ചരിത്രത്തിൽ രണ്ടാമത്തെ തവണയാണ് ഒരു പിന്നോക്കക്കാരൻ സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായി നിയമിതനാകും. നമുക്കറിയാം, ആദ്യം കേരളത്തിൽ നിന്നുള്ള ശ്രീമാൻ കെ ജി ബാലകൃഷ്ണൻ അദ്ദേഹമായിരുന്നു ആദ്യം സുപ്രീം കോടതിയുടെ ചീഫ് ജസ്റ്റിസായിട്ട് നിയമിതനായിട്ടുള്ള പിന്നോക്കക്കാരൻ. അദ്ദേഹത്തിന് ശേഷം ഇപ്പോൾ ബി ആർ ഗവായ് പിന്നെ സുപ്രീം കോടതിയുടെ രണ്ടാമത് പിന്നോക്ക ചീഫ് ജസ്റ്റിസായി നിയമിതനായിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ ബി ആർ ഗവായിയുടെ നിയമനം കേരള മുഖ്യമന്ത്രി പിണറായി വിജയന് ദുസ്വപ്നമായിരിക്കും എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ ഒരു ദുസ്വപ്നമാകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഞെട്ടിക്കുന്ന ചില ഓർമ്മകൾ സമ്മാനിക്കാൻ സാധ്യതയുണ്ട് എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ബി ആർ ഗവായുമായി ബന്ധപ്പെട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടിരുന്നു. അദ്ദേഹത്തെ ചെറുപ്പകാലത്ത് പഠിപ്പിച്ച ഒരു മലയാളി അധ്യാപകൻ, പത്തനംതിട്ടക്കാരൻ മാത്യു, ആ അധ്യാപകൻ ഈ ബി ആർ ഗവായി എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഇപ്പോഴത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസിനെ സ്കൂളിൽ പഠിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് വാർത്ത ഞാൻ കണ്ടു. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ സ്ഥാനാരോഹണത്തിന് ആ അധ്യാപകനായിട്ടുള്ള മാത്യുവിനെ വിളിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്ത ഞാൻ കണ്ടു. പക്ഷേ ഈ ബി ആർ ഗവായി എന്ന് പറയുന്ന ഈ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും പിണറായി വിജയനും തമ്മിൽ എന്താണ് ബന്ധം? ഇതാണ് എൻ്റെ ഈ വീഡിയോയുടെ പ്രതിപാദ്യ വിഷയം. സുഹൃത്തുക്കളെ, ഈ ബി ആർ ഗവായിയുടെ അച്ഛൻ ഒരു രാഷ്ട്രീയക്കാരനായിരുന്നു. മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഒരു രാഷ്ട്രീയക്കാരൻ, റിപ്പബ്ലിക്കൻ പാർട്ടിയുടെ നേതാവായിരുന്നു. പിന്നീട് കോൺഗ്രസിന്റെ നേതാവൊക്കെ ഒരാളായിരുന്നു ഈ ബി ആർ ഗവായിയുടെ അച്ഛൻ ആർ എസ് ഗവായ്. ഈ ആർ എസ് ഗവായിയുടെ പ്രത്യേകത എന്തായിരുന്നു? അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കേരളത്തിലെ ഗവർണറായിരുന്നു. സുഹൃത്തുക്കളെ, നമുക്കറിയാലോ, കേരളത്തിൽ ഏറ്റവും കൂടുതൽ വിവാദമുണ്ടായിട്ടുള്ളൊരു വിഷയമാണ് ലാവലിൻ കേസ്. എന്താണ് ലാവലിൻ കേസിന് കേരളത്തിൽ വിവാദമാകാൻ കാരണം? ലാവലിൻ കേസും പിണറായി വിജയനും തമ്മിലുള്ള അഭേദ്യമായ ബന്ധം. അതായത് പള്ളിവാസൽ പന്നിയാർ ചെങ്കുളം എന്ന് പറയുന്ന ഇടുക്കി ജലവൈദ്യുത പദ്ധതികളുടെ ആ ആ പദ്ധതികളുടെ ഭാഗമായിട്ടുള്ള ഇതിൻ്റെ നവീകരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള കരാറ് ടെൻഡർ വിളിക്കാതെ കാനഡയിലുള്ള എസ് എൻ സി ലാവലിൻ എന്ന് പറഞ്ഞ കമ്പനിക്ക് ഉയർന്ന തുകയിൽ കൊടുത്തതിൻ്റെ ഭാഗമായി ഖജനാവിന് മുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്ന് രണ്ടായിരത്തി അഞ്ചിലെ സി എ ജി റിപ്പോർട്ട് ആ വിവരം പുറത്തു കൊണ്ടുവന്നു. അത് അന്ന് മുതൽ രണ്ടായിരത്തി അഞ്ച് മുതൽ വലിയ വിവാദമായിട്ട് നിൽക്കുക. ആ അത് വിവാദമാകാൻ കാരണം എന്താ? ഈ കരാറ് ഒപ്പിടുന്ന സമയത്ത് കേരളത്തിലെ ഊർജ വകുപ്പ് മന്ത്രി ശ്രീമാൻ പിണറായി വിജയനായിരുന്നു.
എന്ന് മാത്രമല്ല, പിണറായി വിജയനും ഒരു ഉന്നതതല സംഘവും കൂടി കാനഡയിൽ നേരിട്ട് പോയി അവരുമായിട്ട് ചർച്ച നടത്തിയിട്ടാണ് ഈ എസ് എൻ സി ലാവലിൻ കമ്പനിക്ക് ഈ കരാറ് നൽകുന്നത്. ഈ കരാർ ടെൻഡർ വിളിക്കാതെയാണ് നൽകിയത്. ടെൻഡർ വിളിക്കാതെ അവർക്ക് ഉയർന്ന തുകയ്ക്ക് നൽകിയത് എങ്ങനെയാ? തലശ്ശേരിയിലൊരു ക്യാൻസർ സെന്റർ ആരംഭിക്കുന്നതിന് അവർ നൂറ് കോടി രൂപ നമുക്ക് തരും, അതുകൊണ്ട് ടെൻഡർ ഇല്ലാതെ ഇവർക്ക് കൊടുത്തേക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ലാവലിൻ കമ്പനിക്ക് ഈ കരാർ കൊടുത്തത്. അങ്ങനെ ഒരു ഇടപാട് ഇതിനു മുമ്പ് ഒരിടത്തും നടന്നിട്ടില്ല. ഒരു വൈദ്യുത പദ്ധതി നവീകരിക്കണമെന്നുണ്ടെങ്കിൽ ആ നവീകരണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ടെൻഡർ വിളിക്കും. ആ ടെൻഡറിൽ ഏറ്റവും കുറഞ്ഞ ടെൻഡർ കോട്ട് ചെയ്യുന്നവർക്ക് കൊടുക്കുന്നു. ഇതാണല്ലോ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ അതിന് പകരം ഇവിടെ നടന്നത് എന്താ? ഇവിടെ പള്ളിവാസൽ, പന്നിയാർ, ചെങ്കുളം പദ്ധതികളുടെ നവീകരണം നവീകരണവും പുനരുദ്ധാരണവും ഏറ്റവും കുറഞ്ഞ ടെൻഡർ വിളിച്ച് കൊടുക്കുന്നതിന് പകരം ടെൻഡർ വിളിക്കാതെ ലാവലിൻ എന്ന് പറഞ്ഞ കമ്പനിയുമായി ബൈലാറ്ററൽ ചർച്ച നടത്തിയിട്ട് അവര് ക്യാൻസർ സെന്റർ തുടങ്ങാൻ നൂറ് പോയിന്റ് അഞ്ച് കോടി രൂപ തരാമെന്ന് പറഞ്ഞപ്പോൾ അവർക്ക് ഇതുകൊണ്ട് കൊടുക്കുകയായിരുന്നു. ഇനി എന്താ സംഭവിച്ചത്? അവരെന്ത് ചെയ്തു? അവര് ഈ റീജിയണൽ ക്യാൻസർ സെന്ററിന് നൂറ് കോടി രൂപ തന്നില്ല. ആ ക്യാൻസർ സെന്ററിന് ആ പൈസയും നൽകിയില്ല. അവർക്ക് കൂടിയ തുക കോട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഇതിൽ വലിയ അഴിമതിയുണ്ട് എന്നാണ് രണ്ടായിരത്തി അഞ്ചിലെ സി എ ജി റിപ്പോർട്ട് അന്ന് പുറത്തു കൊണ്ടുവന്നത്. അതിൻ്റെ ഭാഗമായി ഖജനാവിന്, കേരള ഖജനാവിന് മുന്നൂറ്റി എഴുപത്തിനാല് പോയിന്റ് അഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായി എന്നും സി ആൻഡ് എ ജിയുടെ റിപ്പോർട്ട് അന്ന് പുറത്തു കൊണ്ടുവന്നു. അത് വലിയ വിവാദമായി. അതിനെ തുടർന്ന് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴായപ്പോഴത്തേക്ക് കേരള ഹൈക്കോടതിയിൽ ഇതിനെക്കുറിച്ച് സി ബി ഐ അന്വേഷിക്കണം എന്നുള്ള കേസ് വന്നു. ആ കേസിൽ പി കെ ബാലിയും ജസ്റ്റിസ് ജെ ബി കോശിയും അടങ്ങുന്ന ഡിവിഷൻ ബെഞ്ച് ഈ ലാവ്ലിൻ കേസിൽ സി ബി ഐ അന്വേഷണം ഉത്തരത്തിന് ഉത്തരവിട്ടു. അതിനെ തുടർന്ന് സി ബി ഐ അന്വേഷിച്ചു. സി ബി ഐ ഒരു വർഷം കഴിഞ്ഞ് സി ബി ഐ കോടതിയിൽ കുറ്റപത്രം കൊടുത്തപ്പോൾ പിണറായി വിജയൻ അതിൽ ഒമ്പതാം പ്രതിയാണ് എന്ന് പറഞ്ഞു. പിണറായി വിജയൻ പ്രതിയായിരുന്നു. അന്നത്തെ ഊർജ്ജ സെക്രട്ടറി കെ മോഹനചന്ദ്രൻ, അന്നത്തെ ഊർജ്ജ വകുപ്പ് additional secretary A Francis, electricity board ചെയർമാനായിരുന്ന R Sivarajan, electricity ബോർഡിലെ എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായിരുന്ന കസ്തൂരി രംഗൻ, അക്കൗണ്ട്സ് മെമ്പറായിരുന്ന രാജശേഖരൻ നായർ, അന്നത്തെ വേറൊരു ഇലക്ട്രിസിറ്റി ബോർഡ് ചെയർമാൻ സിദ്ധാർത്ഥ മേനോൻ ഉൾപ്പെടെ കുറെ പ്രതികളുണ്ടായിരുന്നു. അതിൽ ഒമ്പതാം പ്രതിയായി പിണറായി വിജയൻ വന്നു. ആ ഒമ്പതാം പ്രതിയായിട്ട് പിണറായി വിജയൻ വരുമ്പോൾ പിണറായി വിജയൻ കേരളത്തിലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു, ഓർത്തോണം. അത് വലിയ വിവാദമായി, പിന്നീടും വലിയ വിവാദമായി. അപ്പോ അത് വിവാദമായി കത്തി നിന്ന സാഹചര്യത്തിൽ സി ബി ഐ എന്ത് ചെയ്തു? പിണറായി വിജയനെ ഉൾപ്പെടെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം തേടി. കാരണം പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം തേടിയാലേ അവർക്ക് കോടതി നടപടികളായിട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. പിണറായി വിജയന്റെ പബ്ലിക് സർവൻ്റ് ഒക്കെ ആയിരുന്നുകൊണ്ട് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ട് അനുവാദം തേടി. അനുവാദം തേടിയത് എവിടെയാ? ഗവർണറോടാണ് അനുവാദം തേടിയത്. ഗവർണറോട് അനുവാദം തേടുന്ന സമയത്ത് അപ്പോഴും വലിയ വിവാദം. അപ്പം ആ ഗവർണർ ആരാണെന്നുള്ളത് ആണ് നമ്മൾ നോക്കേണ്ടത്. ആ ഗവർണർ ആരാണ്? ഇപ്പോഴത്തെ ചീഫ് ജസ്റ്റിസ് ആയിട്ടുള്ള ബി ആർ ഗവായിയുടെ പിതാവായിരുന്ന ആർ എസ് ഗവായി, അയാളായിരുന്നു കേരള ഗവർണർ. ആ ഗവർണറോട് സി ബി ഐ എന്ന് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാനായിട്ടുള്ള അനുവാദം ചോദിച്ചു. അത് വലിയ വിവാദമായി. അപ്പൊ അന്ന് അച്യുതാനന്ദനായിരുന്നു മുഖ്യമന്ത്രി. അന്ന് പിണറായി വിജയന്റെ സ്വാധീനത്തിൽ പ്രോസിക്യൂഷന് ഗവർണർ അനുവാദം കൊടുക്കാൻ പാടില്ല എന്ന് മന്ത്രിസഭ തീരുമാനിച്ചു. മന്ത്രിസഭ തീരുമാനിച്ചപ്പോൾ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന വി എസ് അച്യുതാനന്ദൻ അതിനോട് വിയോജിച്ചു. പ്രോസിക്യൂട്ട് ചെയ്യരുത് എന്ന് ഗവർണറോട് ആവശ്യപ്പെടാൻ പാട് ആവശ്യപ്പെടാൻ പാടില്ല എന്ന മന്ത്രിസഭാ തീരുമാനത്തിന് എതിരായി വി എസ് അച്യുതാനന്ദൻ നിന്നു. അപ്പോൾ പാർട്ടി സെക്രട്ടറിയുടെ പ്രോസിക്യൂഷനെ വി എസ് അനുകൂലിക്കുന്നു എന്നാണല്ലോ. അത് വലിയ വിവാദമായി, ചർച്ചയായി. വി എസ് അന്ന് പോളിറ്റ് ബ്യൂറോയിലുണ്ടായിരുന്നു. അന്ന് യഥാർത്ഥത്തിൽ ഈ വിഷയത്തിന്റെ പേരിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് വി എസിനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് വി എസ് ഫുൾ ഫ്ലെഡ്ജായിട്ട് പോളിറ്റ് ബ്യൂറോയിലേക്ക് എത്താൻ കഴിഞ്ഞില്ല, അത് വേറൊരു കഥ. എന്തായാലും ക്യാബിനറ്റ് പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുക്കരുതെന്ന് ഗവർണറോട് ആവശ്യപ്പെട്ടെങ്കിലും ഗവർണർ എന്ത് ചെയ്തു? പിണറായി വിജയൻ പിന്നെ സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം മറികടന്നുകൊണ്ട് പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യാൻ ഈ ആർ എസ് ഗവായി എന്ന് പറഞ്ഞ ഗവർണർ അനുവാദം കൊടുത്തു. അത് കേരളത്തിൽ വലിയ വിവാദമായി. ഇടതുപക്ഷമൊക്കെ ഗവർണർക്കെതിരെ വരികയും രാജ്ഭവന്റെ മുന്നിൽ വലിയ സമരകോലാഹലങ്ങളൊക്കെ നടക്കുകയും ചെയ്തു. അപ്പൊ നമ്മൾ അറിയേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? ഇന്ന് ചീഫ് ജസ്റ്റിസായി സ്ഥാനാരോഹണത്തോടുകൂടി അധികാരമേറ്റിരിക്കുന്ന ബി ആർ ഗവായി എന്ന് പറയുന്ന ചീഫ് ജസ്റ്റിസിന്റെ അച്ഛനായിരുന്നു ഇന്ന് കേരള മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ ഉൾപ്പെടെ ഉള്ള പ്രതികളെ പ്രോസിക്യൂട്ട് ചെയ്യണം, ലാവ്ലിൻ കേസിൽ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ആർ എസ് ഗവായിയുടെ സ്ഥാനാരോഹണം പിണറായി വിജയന് ഒരു ദുസ്വപ്നമായിരിക്കും എന്ന്. ഇപ്പൊ എന്താ അവസ്ഥ? ഇപ്പൊ എട്ട് വർഷമായിട്ട് ലാവ്ലിൻ കേസ് പിന്നെ സുപ്രീം കോടതിയിൽ പെൻഡിങ് ആയിട്ട് കിടക്കുകയാണ്. ഇപ്പൊ പുതിയൊരു ചീഫ് ജസ്റ്റിസ് വന്നിട്ടുണ്ട്. ഈ ചീഫ് ജസ്റ്റിസിന്റെ അച്ഛനാണ് പിണറായി വിജയൻ ഉൾപ്പെടെ പിന്നെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്തെന്നുള്ളതുകൊണ്ട് ഈ ചീഫ് ജസ്റ്റിസിന് ലാവ്ലിൻ കേസിനെ കുറിച്ച് അറിയാനുള്ള സാധ്യതയുണ്ട്, അച്ഛൻ മകനോട് പറയാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ചീഫ് ജസ്റ്റിസ് ഇരിക്കുമ്പോൾ ലാവ്ലിൻ കേസ് വീണ്ടും പരിഗണനയ്ക്ക് വരാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. നമുക്കറിയില്ല, ചിലപ്പോൾ വന്നെന്നിരിക്കും വന്നില്ലെന്നിരിക്കും. എന്തായാലും ഈ ആർ എസ് ബി ആർ ഗവായിയുടെ അച്ഛൻ ആർ എസ് ഗവായി പിണറായി വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യാൻ അനുവാദം കൊടുത്ത കേരള ഗവർണറായിരുന്നു. അതുകൊണ്ട് ഈ ആർ എസ് ഗവ ബി ആർ ഗവായി സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആകുമ്പോൾ അത് ആ നിയമനം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഒരു ദുസ്വപ്നമായിരിക്കും എന്നുള്ള കാര്യം ഈ നിയമനം നടന്ന സമയത്ത് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ശ്രമിച്ചിട്ടുള്ളത്.